വയനാട്ടിൽ വാഹനാപകടം മഞ്ചേരി സ്വദേശിയായ വിദ്യാർത്ഥിനി മരണപ്പെട്ടു. മഞ്ചേരി കിഴക്കേത്തല ഓവുങ്ങൽ ഫാത്തിമ തസ്കിയാണ് മരണപ്പെട്ടത്. പിണങ്ങോട് നിന്നും പൊഴുതന ആറാം മൈലിലേക്ക് പോകുന്ന റോഡിലെ വളവിൽ രാത്രി 10 മണിയോടെ തസ്കി സഞ്ചരിച്ച സ്കൂട്ടി റോഡിൽ നിന്നും താഴ്ചയിലേക്ക് മറിഞ്ഞായിരുന്നു അപകടം. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മെഡിക്കൽ വിദ്യാർത്ഥിയാണ് തസ്കിയ. മൃതദേഹം കൽപ്പറ്റ ഫാത്തിമ ഹോസ്പിറ്റലിലാണ് ഉള്ളത്. സഹയാത്രികയായ അജ്മി എന്ന കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.